ഉണ്ണിയേട്ടൻ പറഞ്ഞതുപോലെ വളരെ സൗമ്യനായ ദിനേശ് ചേട്ടൻ്റെ പുസ്തകം എന്തായാലും ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു PROയുടെ കണ്ണിലൂടെ സിനിമയെ നോക്കിക്കാണുന്നത് അറിയാൻ എനിക്ക് വളരെ താല്പര്യമുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ആ ബുക്ക് വായിക്കും, എൻ്റെ അഭിപ്രായങ്ങൾ ദിനേശ് ചേട്ടനെ അറിയിക്കും. ഒരു ഉഗ്രം ബുക്കായിരിക്കും അതെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ദിനേശ് ചേട്ടന് എല്ലാവിധ ആശംസകളും.
സന്തോഷം, വളരെ സന്തോഷത്തോടെയാണ് ഇങ്ങനെയൊരു വേദിയിൽ നിൽക്കുന്നത്. ദിനേശേട്ടൻ്റെ പുസ്തകം ഒരു 2 മാസം മുമ്പ് വായിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. സാധാരണ ജേർണലിസം ക്ലാസ്സുകളിൽ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ MR Harikumar വേദിയിലുണ്ട്. ജേർണലിസം ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നമ്മളൊരു കോണ്ടാക്ട് ഉണ്ടാക്കുമ്പോൾ, ഒരാളെ വിളിക്കുമ്പോൾ ആദ്യം ഇന്ന സ്ഥാപനത്തിൽ നിന്ന് ഇന്നയാളാണ് വിളിക്കുന്നത്, ഉദാഹരണത്തിന് മനോരമയിൽ നിന്ന് വിവേകാണ് വിളിക്കുന്നത് എന്ന് ആദ്യം പറയും. പിന്നീട് അവരെ വിളിക്കുമ്പോൾ വിവേകാണ് മനോരമയിൽ നിന്ന് എന്ന് പറയും. വീണ്ടും അവരെ വിളിക്കുമ്പോൾ വിവേകാണ് എന്ന് മാത്രം പറയും. നാലാം തവണ വിളിക്കുമ്പോൾ അവർ ഇങ്ങോട്ട് ആ വിവേക് പറയും എന്ന് പറയണമെന്നാണ് ജേർണലിസത്തിന്റെ ഒരു അടിസ്ഥാന പ്രമാണം. 10-30 വർഷം എത്തുന്ന PRO ജീവിതത്തിനിടയിൽ 10-350 സിനിമകളിൽ പ്രവർത്തിച്ച അനുഭവ പരിചയമുള്ള AS Dinesh എന്ന ദിനേശേട്ടൻ ഇപ്പോഴും ഏതൊരാളെയും ഫോണിൽ വിളിക്കുമ്പോൾ ആദ്യം പറയുന്നത് നമസ്കാരം, ദിനേശാണ് PRO എന്നാണ്. അത് അദ്ദേഹത്തിന്റെ ലാളിത്യത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവ സവിശേഷതയായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം അങ്ങനെ ഒരാളെ കണ്ടുകിട്ടാൻ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ മാധ്യമ മേഖലയിലൊക്കെ കണ്ടുകിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരും സാധാരണ സ്വയം പറയുന്ന ഒരു കാര്യമുണ്ട്, താങ്ക്ലെസ് ജോബാണ് മാധ്യമ പ്രവർത്തനം എന്നുള്ളതാണ്. സിനിമയിലുള്ള ചില തൊഴിലാളികളും ഫെഫ്കയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ അത് പറയുമ്പോൾ അവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സിനിമയിലുള്ള പലരും പറയാറുണ്ട് ഇതൊരു നന്ദിയില്ലാത്ത ജീവിതമാണ്, നന്ദിയില്ലാത്ത തൊഴിലാണെന്നൊക്കെ. എത്ര വലിയ വിജയത്തിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം പരാജയത്തിൽ പലപ്പോഴും കിട്ടാറില്ല. ആരും ചേർത്ത് പിടിക്കാൻ ഇല്ലാത്ത അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ പറയുന്നത്. ഇത് പറയാൻ കാരണം ഇന്ന് മാധ്യമപ്രവർത്തകർ PRO-മാരായി മാറുന്നുണ്ടോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നതിനിടയിലാണ് ഒരു PRO യഥാർത്ഥ മാധ്യമത്തിന്റെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് സിനിമയെ യഥാർത്ഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി സജീവമായി ഇടപെടുന്ന, വളരെ സക്രിയമായി ഇടപെടുന്ന ഒരു പ്രവർത്തനം നമ്മൾ കാണുന്നത്. എ എസ് ദിനേശ് ആ അർത്ഥത്തിൽ ദിനേശ് ചേട്ടൻ നമ്മുടെ എല്ലാം സിനിമയിലേക്കുള്ള, സിനിമാ ലോകത്തേക്കുള്ള വാർത്തയുടെ ഒരു GPS ആയി, നമുക്ക് ഒരു ഗൂഗിൾ മാപ്പായിട്ടൊക്കെ പ്രവർത്തിക്കുന്നു, സത്യസന്ധരായി എന്ന് തന്നെ പറയണം. ജേർണലിസ്റ്റുകൾക്ക് ഒരുപാട് ആളുകളുമായിട്ട് ബന്ധം കാണും, പല സ്വകാര്യ സംഭാഷണങ്ങളും അവരുമായി നടത്തുകയും ചെയ്യും. അപ്പോൾ അത്തരം സ്വകാര്യ സംഭാഷണങ്ങൾ വാർത്തയായി മാറുമ്പോൾ പലപ്പോഴും ഇന്ന് കണ്ടുവരുന്നത് അത് വലിയ വിവാദങ്ങളിലേക്ക് പോകും. പിന്നീട് ഈ ജേർണലിസ്റ്റും ആ സോഴ്സും അല്ലെങ്കിൽ ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും എന്നതിനപ്പുറം ആ ജേർണലിസ്റ്റ് സ്വന്തം ജീവിതത്തിൽ കരിയർ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യും, വലിയ ജേർണലിസ്റ്റായിട്ടൊക്കെ അറിയപ്പെടും. അത്തരം സ്വകാര്യ സംഭാഷണങ്ങളിൽ നിന്ന് വീണ് കിട്ടുന്ന ചില സംഭാഷണങ്ങൾ, ചില സന്ദർഭങ്ങൾ, ചില വിവരങ്ങളൊക്കെ വെച്ച് വാർത്ത ചെയ്യും. അപ്പോൾ ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പോ ഒരു മാർഗദർശിയായ കാര്യമോ ഒക്കെ ആയിട്ട് എടുത്തു പറയുകയാണെങ്കിൽ, ഇതിൽ ജയറാമേട്ടനുമായിട്ട് ദിനേശേട്ടൻ സംസാരിച്ചപ്പോൾ ജയറാമേട്ടൻ ഇളയരാജയെക്കുറിച്ച് ഒരു ഇതുവരെ കേൾക്കാത്ത ഒരു കാര്യം പറയുന്നു. അദ്ദേഹം മുമ്പ് സംഗീത മേഖലയിൽ നിൽക്കുമ്പോൾ, സിനിമയിലൊന്നും വരുന്നതിന് മുമ്പ് അദ്ദേഹം ചില പാർട്ടികൾക്കൊപ്പം പ്രവർത്തിക്കുകയും ചില പരിപാടികളൊക്കെ നടത്തി എന്നുള്ളതാണ് അതിൽ ജയറാമേട്ടൻ ദിനേശേട്ടനോട് സൂചിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ദിനേശേട്ടൻ വളരെ കാര്യമായി എടുക്കുകയും ഒരു പത്രത്തിൻ്റെ, ഒരു പ്രമുഖ പത്രത്തിൻ്റെ സൺഡേ സപ്ലിമെന്റിൽ വലിയ വാർത്തയായി വരികയും ചെയ്തു. അത് എ എസ് ദിനേശ് എന്ന ജേർണലിസ്റ്റിന് ഒരുപാട് അഭിനന്ദനങ്ങൾ നേടിക്കൊടുത്തു. പക്ഷേ ഒരു വേള ജയറാമിന് മുന്നിൽപ്പെട്ടപ്പോൾ ജയറാം അദ്ദേഹത്തോട് പറയുന്നു, ഇളയരാജ എന്നെ വിളിച്ചിരുന്നു, ഇളയരാജ എന്നോട് വളരെ മോശമായി പെരുമാറി എന്നുള്ളത്. പക്ഷേ ജയറാം അദ്ദേഹത്തോട് മോശമായി പെരുമാറിയില്ല. പക്ഷേ അത് എ എസ് ദിനേശ് എന്ന വ്യക്തിയിൽ ജേർണലിസ്റ്റിൽ ഉണ്ടാക്കുന്ന വലിയ കുറ്റബോധമുണ്ട്. ആ കുറ്റബോധത്തെക്കുറിച്ച് അദ്ദേഹം അതിൽ വിശദമായി എഴുതിയിട്ടുമുണ്ട്. അതൊരു പാഠമാണ്, ഒരു ചെറിയ പാഠം ഞാനിവിടെ പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങൾ പരസ്യപ്പെടുത്താനുള്ളതല്ല, നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങൾ നമ്മൾ രണ്ടുപേരിൽ തന്നെ നിൽക്കേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്, എഴുതി വച്ചിരിക്കുന്നത്. മോശമായി പെരുമാറിയാൽ നമ്മൾ പൊതുജനങ്ങൾക്ക് പൊതു ഇടങ്ങളിൽ പറയുന്നത് അദ്ദേഹം വളരെ ജാടയായ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തെ അടുത്തറിഞ്ഞാൽ അദ്ദേഹം ജാടയുള്ള ആളല്ല, അദ്ദേഹം നല്ല വ്യക്തിത്വമുള്ള നല്ല പെരുമാറുന്ന ആളാണെന്ന് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. ഇതിൽ മുരളി എന്ന മഹാനടൻ, നമ്മളെ വേർപെട്ട് പോയ മുരളി എന്ന മഹാനടനെ കുറിച്ച് അദ്ദേഹത്തെ ഒരു നാൾ അച്ഛനോനാഥ് വീടിന്റെ ലൊക്കേഷനാണെന്ന് തോന്നുന്നു അല്ലേ? വിനോദയാത്രയുടെ ലൊക്കേഷൻ വെച്ച് അദ്ദേഹം മുരളി എന്ന നടനെ ആദ്യമായിട്ട് കാണുന്നു. അവിടെ വെച്ച് അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്.
ദിനേശേട്ടനാണെങ്കിൽ എല്ലാ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നല്ല വശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ മുരളിയേട്ടനെ കാണുമ്പോൾ അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണെന്ന് അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ആ രീതിയിൽ സംസാരിക്കുകയും, പക്ഷേ ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പരമാനന്ദ യോഗിയുടെ ആത്മകഥ അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. അപ്പോൾ ആ പുസ്തകം ഏറ്റുവാങ്ങിയ ശേഷം മുരളി എന്ന നടൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അറിവുകളെക്കുറിച്ചൊക്കെ ഒരുപാട് നേരം ദിനേശേട്ടനോട് സംസാരിച്ചു. അപ്പോൾ ദിനേശേട്ടനോട് സംസാരിച്ചപ്പോൾ ദിനേശേട്ടൻ തിരിച്ചറിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറമേ കാണുന്ന ആളുകളല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മമ്മൂക്കയുടെ കാര്യങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ പുറമേ കാണുന്ന ആളുകളല്ല, അകമേ കാണണം എന്നുള്ളതാണ്. അദ്ദേഹത്തെ അകമേ കാണുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ അറിവിലൂടെ. അദ്ദേഹം ദിനേശേട്ടൻ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള ഒരാളാണെന്ന് ദിനേശേട്ടൻ തിരിച്ചറിയുന്നിടത്താണ് ആ നിമിഷം ദിനേശേട്ടൻ മാറ്റുന്നത്. അത്തരം മാനസാന്തരങ്ങൾ ഒരുപാട് ഈ പുസ്തകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം താരങ്ങളെ ദൂരെ നിന്ന് കാണുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആത്മാർത്ഥമായിട്ട് ഈ പുസ്തകം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വായിച്ചയാളെന്നുള്ള നിലയിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളത്.
സന്യാസിയായ ഒരാൾ വഴിതെറ്റി PRO ആയിട്ട് മാറിയതാണ് AS Dinesh എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏകദേശം 34 വർഷമായി ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങി. അന്ന് ഒരു ഓഡിയോ കമ്പനിയുടെ PRO മാത്രമായിരുന്നു AS Dinesh. ആ 34 വർഷത്തിന് ശേഷം ഇങ്ങോട്ടുള്ള യാത്രയിലൊക്കെ ദിനേശിനൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ, പ്രത്യേകിച്ച് മാക്ടക്കോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടനയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്തിരിക്കുന്ന സംഘടനയുടെ മുൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അങ്ങനെ തുടങ്ങിയ പദവികളൊക്കെ വഹിച്ചിട്ടുള്ള ആളാണ് AS Dinesh. ദിനേശിൻ്റെ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം നേരിട്ട് മുൻപ് സംസാരിച്ചിട്ടുള്ളതൊക്കെ തന്നെയാണ്. എങ്കിലും ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു സൗഭാഗ്യത്തിന് അവസരം ലഭിച്ചതിന് നന്ദി പറയുന്നു. ഒപ്പം ദിനേശിൻ്റെ പുതിയ പുസ്തകങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സിനിമാ മേഖലയിലെ പ്രവർത്തകരെ, മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഏതാണ്ട് ഒരു 90കളുടെ അവസാനമൊക്കെ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ക്ലാസ് കട്ട് ചെയ്ത് സിനിമയൊക്കെ സ്വന്തമായി പോയി കാണാനുള്ള ഒരു അവസരവും ഭാഗ്യവും ഒക്കെ ഉണ്ടാവുന്നത്. ആ സമയം മുതൽ, ആ കാലം മുതൽ സിനിമകളിൽ നമ്മുടെ മുന്നിൽ തെളിയുന്ന ഒരു പേരാണ് AS Dinesh എന്നുള്ളത്. പിന്നീട് മലയാള മനോരമയുടെ ഭാഗമായതിനു ശേഷം സിനിമ കൈകാര്യം ചെയ്യുന്ന സൺഡേ സപ്ലിമെൻറ്റിലൊക്കെ നമ്മുടെ താരങ്ങളെ പറ്റിയൊക്കെയുള്ള ഇൻ്റർവ്യൂകളും ഒക്കെ വരുമ്പോൾ ആ ഒരു കാലത്താണ് ദിനേശ് ചേട്ടനെ വളരെ അടുത്ത് പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഇന്നോളം ആ ഒരു ചിരിയും ഫോണിൽ ഇവിടെ എല്ലാവരും പരാമർശിച്ച ഈ പുസ്തകത്തിൻ്റെ പേരും ഒക്കെ എന്നും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. വളരെ ദീർഘമായ ഒരു സംഭാഷണത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. എങ്കിലും ഒരു കാര്യം മാത്രം പറയുന്നു. കഴിഞ്ഞ ഒരു 3 പതിറ്റാണ്ടോളമായി മലയാള സിനിമയിൽ ഉള്ള ഒരാൾ എഴുതിയൊരു പുസ്തകമാണിത്. ഒരു 100 പേജുകൾ മാത്രമാണ് ആ പുസ്തകത്തിനുള്ളത്. നമുക്കറിയാം, ഇത്രയും വലിയ ഒരു അനുഭവ സമ്പത്തുള്ള ഒരാൾ ഇന്ന് സാധാരണ രീതിയിൽ ചെയ്യുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അന്ന് മുതൽ ഇന്നോളമുള്ള അനുഭവങ്ങളൊക്കെ ഓരോ ദിവസവും ഓരോ സംഭവങ്ങളായി പുറത്തുവിടുക എന്നുള്ളതാണ്. ദിനേശ് ചേട്ടനെ പോലെ ഒരാളത് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മഹത്വമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മനുഷ്യൻ ഓർത്തിരിക്കുന്ന കാര്യങ്ങൾ കാലക്രമേണ അത് മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാവുക നമ്മളെ അത്രത്തോളം ആകർഷിച്ച അല്ലെങ്കിൽ അത്രത്തോളം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങൾ മാത്രമാണ്. ആ സംഭവങ്ങളാണ് അദ്ദേഹം ഈ 100 പേജിൽ എഴുതാൻ ശ്രമിച്ചിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.